നാട്ടിക ഗ്രാമപഞ്ചായത്തിനെതിരെ കോൺഗ്രസ് നടത്തുന്ന അതിരുവിട്ട നുണപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി പണിതീർത്ത വാതക ശ്മശാനമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളുടെ മുമ്പിൽ പറയണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഈ ഭരണസമിതി ചുമതലയേറ്റപ്പോൾ നടപ്പാക്കിയ കാര്യങ്ങൾ അനവധിയാണ്. ലൈഫ് ഭവന പദ്ധതി മുതൽ കുടിവെള്ളത്തിന് കിയോസ്കുകൾ സ്ഥാപിക്കുന്നതുവരെ വിപുലമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. ഫാമിലി ഹെൽത്ത് സെന്റർ ചോർന്നൊലിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുതിയ ബ്ലോക്ക് പണി കഴിപ്പിച്ചു. പൈപ്പ് ഇടുന്നതിനായി പൊളിച്ച റോഡുകളിലെ മണ്ണ് ലേലം ചെയ്ത് ഫണ്ട് പഞ്ചായത്തിൽ അടച്ച കണക്കുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ നാവാണ് കോൺഗ്രസ് ഉപയോഗിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ ഐഷാബി അബ്ദുൾ ജബ്ബാർ, കെ കെ സന്തോഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പൊ തൃപ്രയാറ് ഒന്നാമത്തെ അവർ പറഞ്ഞത് എല്ലാ ലൈറ്റുകളും ഓഫായി കിടക്കണമെന്നാണ് പറഞ്ഞത്. എല്ലാ വാർഡിലെയും ലൈറ്റുകൾ ശരിയാക്കിയിട്ട് അതാത് മെമ്പർമാർ രജിസ്റ്ററിൽ എഴുതി വെക്കും. ഒപ്പിട്ട് കൊടുക്കാണ്ട് നമ്മൾ പഞ്ചായത്തിൽ കാശ് കൊടുക്കില്ല. കോൺട്രാക്ടർമാർ, എല്ലാ കോൺട്രാക്ടർമാർക്കും ആ ചെയ്യുന്ന കോൺട്രാക്ടർക്ക് കാശ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മെമ്പർമാർ പഞ്ചായത്തിലെ സ്ട്രീറ്റ് ലൈൻ മെയിന്റനൻസിന്റെ രജിസ്റ്ററിൽ ഒപ്പിടണം. അതവിടെ ഇരിക്കുന്നുണ്ട്. ആർക്കും വേണമെങ്കിലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ ഭരണസമിതി വരുമ്പോൾ മുറ്റിച്ചൂര് ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. 3 കൊല്ലമായിട്ട് കെട്ടിക്കിടക്കും. പേരമ്പലത്തിന്റെ അവിടെ 6 വർഷം ആയിട്ട് അത് കത്തണേ ഉണ്ടായിരുന്നില്ല പാലത്തുമ്മലത്ത്. അതെല്ലാം ശരിയായി. ഹൈമാസ്റ്റ് ലൈറ്റുകൾ എല്ലാ കണക്കും അവിടെ ഉണ്ട്. നിങ്ങൾക്കത് കൃത്യമായിട്ട് പരിശോധിക്കാം. പിന്നെ ഒരു പറഞ്ഞത് പഞ്ചായത്തിൽ ബാത്റൂമില്ല എന്നാണ്. എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. പഞ്ചായത്തിൽ ബാത്റൂമില്ല എന്ന് പറയുന്നത് ഈ വെറുതെ നമ്മളൊരു ആഭാസത്തിന് വേണ്ടി പറയരുത്. അവിടെ കുടുംബശ്രീ ഓഫീസുണ്ട്. അവരെ ട്രെയിനിങ് എല്ലാ മാസവും 2-3 ട്രെയിനിങ് ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ പഞ്ചായത്തിൽ വരുന്ന ആളുകൾ കണക്ക് ബാത്റൂമിന്റെ തുറ കണക്കൊന്നും നമ്മൾ പറയുന്നില്ല. എന്നാലും നല്ല ബാത്റൂമുകളാണ് അവിടെ ഉള്ളത്.